ഫ്രണ്ട്സ്, നമുക്കിന്നൊരു ice cream fruit salad ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇവിടെ ഒരു ബൗളിലേക്ക് 2 സ്പൂണും ഒരു ഇത്രയും കൂടെ ചേർത്ത് ഈ ഒരു സ്പൂണിന് ഇട്ട് കൊടുക്കുന്നുണ്ട് കസ്റ്റാർഡ് പൗഡർ. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് കട്ടയില്ലാതെ നന്നായിട്ടൊന്ന് കലക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ പാലോ വെള്ളമോ എടുക്കാം. അപ്പം ഞാനിവിടെ പാലാണ് എടുത്തിരിക്കുന്നത്. പാലില്ലെങ്കിൽ വെള്ളം ഒഴിച്ചെടുത്താലും മതിയാവും. ഇത് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് കട്ടയില്ലാതെ കലക്കിയെടുക്കണം. കട്ട ഒട്ടും പാടില്ല. ആ രീതി വേണം ഇത് കലക്കിയെടുക്കാനായിട്ട്. അപ്പോൾ അതാ ഈ ഒരു പരുവത്തിൽ നമുക്ക് കലക്കിയെടുക്കണം. അപ്പോൾ ഇനി നമുക്ക് ഇത് അങ്ങോട്ട് മാറ്റി വെക്കാം. അതിനുശേഷം വേറൊരു പാത്രം എടുക്കുക. അതിലേക്ക് നമുക്ക് ഓരോരോ പാൽ ഒഴിച്ചു കൊടുക്കണം. അപ്പം ഞാനിവിടെ ഓരോരോ പാലിൻ്റെ അകത്ത് ഒരല്പം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിക്കണം നിർബന്ധമൊന്നുമില്ല, ഞാൻ ഇത്തിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കാണെങ്കിൽ ആവശ്യത്തിനനുസരിച്ചുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. മധുരം എത്രയാണ് വേണ്ടതെന്നനുസരിച്ചിട്ട്. ഇത് തിളച്ച് വരുന്നതിന് തൊട്ട് മുന്നേ നമുക്ക് ഈ കസ്റ്റാർഡ് പൗഡറിൻ്റെ കലക്കി വെച്ചേക്കുന്നത് ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇത് പിന്നെ അതിന് ശേഷം കൈവിടാതെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ഇത് അടിയിൽ പിടിച്ച് കട്ട പിടിച്ചു പോകും. അപ്പോൾ കൈവിടാതെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. ഇതാ ഇത് കണ്ടോ, ഒരുപാട് കട്ടിയില്ലാതെയും എന്നാൽ ആവശ്യത്തിന് കട്ടിയും ഉണ്ട് താനും. ആ ഒരു പരുവാകുമ്പോൾ തീ ഓഫാക്കി വെക്കുക. അതിനുശേഷം ഇത് ചൂടാറാൻ വെക്കുക. ചൂടാറിയ ശേഷം നമുക്ക് ഫ്രിഡ്ജിലെടുത്ത് വെക്കാം. ഫ്രിഡ്ജിലെടുത്ത് വെച്ച് നമുക്ക് തണുപ്പിച്ചെടുക്കാം. പിന്നെ നമ്മൾ കുറച്ച് ഫ്രൂട്ട്സ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ആവശ്യം നമ്മുടെ കയ്യിലുള്ള അനുസരിച്ചെടുക്കുക. അപ്പം മുന്തിരിങ്ങയും ആപ്പിളും അനാറും ഏത്തപ്പഴവും ഈന്തപ്പഴമൊക്കെയാണ് ഞാൻ ഇവിടെ എടുത്ത് അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. പിന്നെ കുറച്ച് dry fruits, കപ്പലണ്ടി, മുന്തിരിങ്ങ, നട്ട്സ് ഒക്കെയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. കസ്റ്റാർഡ് പൗഡറിൻ്റെ ഒരു മിക്സ് നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെളിയിൽ വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്ത ശേഷം അത് അങ്ങോട്ട് മാറ്റി വെക്കാം. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഐസ്ക്രീമാണ്. അപ്പം ഞാൻ ഇവിടെ vanila ice cream ആണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ dry fruits നമ്മുടെ ഈ ഫ്രൂട്ട്സിലേക്ക് ഇട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഇവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കസ്റ്റാർഡ് പൗഡറിൻ്റെ മിക്സ് ഒഴിച്ച് കൊടുക്കാം. ഒഴിച്ച് കൊടുത്ത ശേഷം നമുക്കിനി ഇതിലേക്ക് ഇത് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഫ്രൂട്ട്സും കൂടി ഇട്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എത്രയാണ് ആവശ്യമുള്ളത് അത്രയും ഫ്രൂട്ട്സിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഒരുപാട് അങ്ങനെയില്ല, എന്നാലും ആവശ്യത്തിന് ഇട്ട് കൊടുക്കണം. അതിനുശേഷം നമുക്കിതിൻ്റെ അകത്തേക്ക് കുറച്ച് ice cream കൂടെ, vanila ice cream കൂടെ ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ്.